നമസ്കാരം. വർഷങ്ങളായി മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താൻ കുറെ കാലമായി കരയുകയാണെന്ന് നടൻ dileep ഒരു ചടങ്ങിനിടയിൽ പറയുകയുണ്ടായി. dileepിന്റെ പുതിയ ചിത്രമായ pavicaretaker എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെയാണ് dileepിന്റെ പ്രതികരണം. ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമെന്നും കഴിഞ്ഞ 29 വർഷമായി ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇവിടം വരെ എത്തിയ ആളാണ് താനെന്നും dileep പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ പോലും തന്നെ വിശ്വസിച്ചുകൊണ്ട് സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്കും എഴുത്തുകാർക്കും കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് dileep പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ ചിത്രം എത്രത്തോളം അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും കാലം ഒരുപാട് ചിരിച്ചും ചിരിപ്പിച്ചും സിനിമകൾ ചെയ്തു. എന്നാൽ കുറെ കാലമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും dileep പറഞ്ഞു. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന തനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ വളരെ അത്യാവശ്യമാണെന്നും dileep കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് പോലെ തന്നെ പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു മലയാള സിനിമാ തിയേറ്റർ അസോസിയേഷന്റെ പുതിയ സംരംഭമായ ഫിയോക്. ഫിയോക് ആദ്യമായി വിതരണത്തിന് എത്തിക്കുന്ന ചിത്രം കൂടിയാണ് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. കൂടാതെ dileepിന്റെ 149-ാം ചിത്രം കൂടിയാണ് pavicaretaker. സ്ട്രെസ് ഒഴിവാക്കാനും ചിരിക്കാനും വേണ്ടിയാണ് തന്റെ സിനിമകൾ കാണാൻ ആളുകൾ എത്തുന്നത് എന്ന് പലരും പറയാറുണ്ട്. അത്തരക്കാർക്ക് എന്തുകൊണ്ടും പറ്റിയ സിനിമയാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നടൻ കൂടിയായ വിനീതാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഫഹദിനെ നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴാണ് തന്നെ ഈ ചിത്രം തേടി വരുന്നത്. dileep കഠിനാധ്വാനിയായ നടനാണെന്നും പുതിയ തലമുറയിലെ താരങ്ങൾക്ക് പിന്തുടരാൻ അനുയോജ്യമായ പാഠപുസ്തകമാണെന്നും വിനീത് പറഞ്ഞു.